ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണമേ, നാളെ നമ്മൾ അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനമാണ്. ഉദ്ഘാടനമല്ല, അതിലെന്തോ ഒരു പൂജ എന്തോ അവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ജയ് ശ്രീറാമെന്ന് വിളിച്ച് മെസ്സേജും അതുപോലെ കാര്യങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്കും എല്ലാവരും കയറി നിങ്ങൾ ചാണകം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസുകൾ അടിയിൽ വരുന്നുണ്ട്. ഓക്കെ, ഒരു കാര്യം ശരിയാണ്, 1992-ൽ ബാബറി മസ്ജിദ് പൊളിച്ചിട്ടാണ് അവരിപ്പോൾ ഈ അവിടെ ഒരു ക്ഷേത്രം ഉണ്ടാക്കിയേക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കണം. ഈ ശ്രീറാം എന്ന് പറയുന്ന, ജയ ശ്രീറാം എന്ന് പറഞ്ഞ ആൾ മീൻസ് അതൊരു ഹിന്ദുക്കളുടെ ഒരു ദൈവമാണ്. അപ്പം ആരെങ്കിലും ജയ് ശ്രീറാം എന്ന് പറഞ്ഞാലെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിനെ കുറിച്ച് എന്തെങ്കിലും പറയുന്നെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും കയറി ഇതുപോലെ ആവശ്യമില്ലാതെ ചാണകത്തിൽ ചവിട്ടി, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങൾ സംഖ്യയാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത് മോശമായൊരു ഏർപ്പാടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കേട്ടിട്ട് ഇനി എന്നെ ആരും പഞ്ഞിക്കിടാൻ വേണ്ടി വരണ്ട. ഞാനൊരു സത്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അത് എത്രത്തോളം ആർക്കൊക്കെ മനസ്സിലാവുമെന്നുള്ളത് അറിയത്തില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞതാണ്. അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു, ആ പള്ളി പൊളിച്ചു. അത് പല വിവാദങ്ങളുമായ ശേഷമാണ് അത് പൊളിച്ചു മാറ്റിയതും പിന്നെ ഇപ്പം അവിടെ ഒരു ക്ഷേത്രം പണിഞ്ഞിട്ടുള്ളതും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഞാനൊരു മുസ്ലിമാണ്, അത് ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയുന്നുണ്ട് മുസ്ലിമാണെന്നുള്ളത്. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ ഹിന്ദുക്കളുടെ എല്ലാവരുടെയും ഒരു ദൈവമാണ്, അതുപോലെ ക്രിസ്ത്യൻസിൻ്റെ ദൈവമാണ് യേശു. അപ്പം ആരെങ്കിലും അങ്ങനെ ഇട്ടു എന്ന് പറഞ്ഞിട്ട് അവർ സംഖ്യയോ അല്ലെന്നുണ്ടെങ്കിൽ അവരിതോ അങ്ങനെ ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അവരുടെ ദൈവത്തിൻ്റെ പേരിൽ അവരിത് കണ്ടതുകൊണ്ട് അവർ പറയുന്നു. ഇപ്പം ഞാനൊരു കമൻറ്റ് ഇടയ്ക്ക് വായിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പം പോപ്പുലർ ഫ്രണ്ട്, നമ്മളെല്ലാവരും പോപ്പുലർ ഫ്രണ്ടുള്ള ആൾക്കാരാണല്ലോ. നമുക്ക് എല്ലാവർക്കും വ്യക്തിപരമായ പല രീതിയിലും പല രീതിയിലും ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മൾ മുസ്ലിമാണെന്ന് പറഞ്ഞ് എല്ലാവരും പോപ്പുലർ ഫ്രണ്ട് ആവണമെന്നുണ്ടോ? അങ്ങനെ ആവണമെന്നില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് ഒരു ഹിന്ദു ആണെന്ന് പറഞ്ഞ് എല്ലാവരും സംഖ്യകളാവണമെന്നില്ല. അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകളും പ്രവർത്തിക്കുന്ന രീതികളും എഴുതുന്ന കമൻറ്റുകളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ലത്. ബൈ.